ഹായ്, ഞാൻ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, ഏഷ്യാനെറ്റിലെ കാതോട് കാതോരത്തിലെ മീനുവാണ്. ഞാനിപ്പോൾ പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ പൊങ്കാല ഇടുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇപ്രാവശ്യത്തെ നമ്മുടെ പൊങ്കാല ഏഷ്യാനെറ്റ് ടീമിൻ്റെ കൂടെയായിരുന്നു. താരചേച്ചി ഉണ്ടായിരുന്നു, അതായത് കാതോട് കാതോരത്തിലെ താരചേച്ചി ഉണ്ടായിരുന്നു, അതേപോലെ അർച്ചന കൃഷ്ണ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വേറെയും ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാൻ ട്രിവാൻഡ്രം അധികം വരാറില്ല. ഈ സീരിയൽ തുടങ്ങിയത് മുതലാണ് ഞാൻ ട്രിവാൻഡ്രം സൈഡിലോട്ട് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പൊങ്കാല അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിൽ മാത്രമാണ്, അമ്പലത്തിൻ്റെ റോഡ് സൈഡ് മാത്രമാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുന്ന് നമ്മൾ വരുന്ന വഴിക്ക് കംപ്ലീറ്റ് ആൾക്കാർ ഇന്നലെ നൈറ്റ് മിനിഞ്ഞാന്ന് നൈറ്റ് മുതൽ തന്നെ സ്ഥലമൊക്കെ പിടിച്ച് അടുപ്പൊക്കെ വെച്ച് എല്ലാവരും ബുക്ക് എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര എന്താ പറയുക, കാണാൻ തന്നെ നമുക്ക് ഭയങ്കര കൗതുകമായിരുന്നു. അതൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരണമെന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ പൊങ്കാലാശംസകൾ.